ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ നിസാൻ മാഗ്നൈറ്റിന്റെ ബേസ് വേരിയന്റ് ആണ്, XV automatic variant ആണ്. 2024-ലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2024 മോഡൽ നിസാൻ മാഗ്നൈറ്റിന്റെ XE base വേരിയന്റിന്റെ exterior look and features നോക്കുകയാണെങ്കിൽ ലുക്കിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എക്സ്റ്റീരിയർ ലുക്ക് ടോപ്പ് എൻഡ് തൊട്ട് ബേസ് വേരിയന്റ് ആണെങ്കിലും സെയിം ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു കളർ ബേസ് വേരിയന്റ് തൊട്ടേ നിസാൻ മാഗ്നൈറ്റിന് ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ബ്ലാക്ക്, റെഡ്, അങ്ങനെ ഒരു നമ്മുടെ എല്ലാ കളറുകളും നിങ്ങൾക്ക് ഈ വേരിയന്റ് തൊട്ടേ അവൈലബിൾ ആണ്. മറ്റ് പല മാനുഫാക്ചേഴ്സും പ്രീമിയം കളറായിട്ട് സെല് ചെയ്യുന്നത് നിസാൻ ബേസ് വേരിയന്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ഇനി എക്സ്റ്റീരിയറിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജൻ യൂണിറ്റ് ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇവിടെ ഒരു DRL വരുന്നത്. അതിവിടെ ഒരു സിൽവർ ഇൻസേർട്ട് ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെ ഓടി വരുമ്പോൾ ഇതൊരു DRL പോലെ തന്നെ നമുക്ക് തോന്നും. അതിന് താഴെയായിട്ട് ഒരു ഫോഗ് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലൈറ്റ് നമുക്ക് ആക്സസറേറ്റ് ചെയ്യാം. ഫ്രണ്ട് വശത്തിന് ഏകദേശം 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഇവിടെ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഒരു സെയിം, എല്ലാ വേരിയന്റിലും ഒരു സെയിം കളറും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസാണ് വരുന്നത്. അതായത് 195/60 R16 ആണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. ബേസ് വേരിയൻറ്റിൻ്റെ വീൽ റിംസിൻ്റെ കളർ വൈറ്റ് കളറിലാണ്. സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ അതൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ടയർ കാര്യങ്ങളെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഫെൻഡേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മാഗ്നൈറ്റിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ബേസ് വേരിയൻറ്റിൻ്റെ നമ്മുടെ മിറേഴ്സ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സിൽവർ കളറിലുള്ള റൂഫ് റെയിൽസ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. നമുക്ക് ബാക്കിൽ ആൻറ്റിന വരുന്നില്ല. നമ്മളിപ്പോൾ മ്യൂസിക് സിസ്റ്റം ആക്സസറി ആയിട്ട് ചെയ്യുമ്പോൾ ആൻറ്റിനയും കൂടി അതിൻ്റെ കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരും. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. താഴെയെല്ലാം നമുക്കിവിടെ ഒരു ഡോർ ക്ലാഡിങ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരെ സെയിം ലുക്കാണ് ബാക്കിൽ നിന്ന് വരുന്നത്. ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം സെയിം ആയിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ 2024-ലേക്ക് വന്നപ്പോൾ ബേസ് വേരിയൻറ്റിൻ്റെ മാനുവൽ വേരിയൻറ്റിൽ വൈപ്പറും വാഷറും ഒഴിവാക്കിയിട്ടുണ്ട്. ഡിഫോഗറുള്ള ഗ്ലാസ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കിൽ, അതായത് AMTയിൽ ആണ് നമ്മൾക്ക് ബേസ് വേരിയൻറ്റിൽ വൈപ്പർ കാര്യങ്ങൾ വരുന്നുള്ളൂ. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്പോയിലർ കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പാണ്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞത് വാഷർ ആൻഡ് വൈപ്പറോട് കൂടിയ ഗ്ലാസ് വരുന്നു. മാഗ്നൈറ്റിൻ്റെ വലിയൊരു ബാഡ്ജിങ് കാണാം. ഈസി ഷിഫ്റ്റ് എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മളുടെ ടെയിൽ ലൈറ്റ് യൂണിറ്റ് വരുന്നത്. എല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു റെഡ് കളർ റിഫ്ലക്ടേഴ്സ് കാണാം. 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് നമുക്കിവിടെ ടെയിൽ മാഗ്നറ്റിക് ടൈപ്പാണ് വരുന്നത്. നമുക്കിവിടെ ഒരു ഡോർ ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. 365 ലിറ്ററിൻ്റെ വലിയ ബൂട്ട് സ്പേസ് ആണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ലാത്തൊരു ബൂട്ടാണ്. നമ്മൾ ബാക്കിലെ സീറ്റ് ഫുള്ളി ഫോൾഡ് ചെയ്യാനാണ് പറ്റുള്ളൂ. ബെഞ്ച് ഫോൾഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രണ്ട് ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി സ്പെയർ വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു സ്പെയർ വീലാണ്. 14 ഇഞ്ച് സ്പെയർ വീലാണ് ശരിക്കും ബേസ് വേരിയൻ്റ് നിസാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മളുടെ ആ ഒരു വീൽ ക്യാപ്പാണ്. നിസാൻ്റെ ബാഡ്ജിങ് ഉള്ള ഒരു വീൽ ക്യാപ്പ് ആ വീലിൽ വരുന്നുണ്ട്. വീൽ കവർ കാര്യങ്ങൾ ഇതിൽ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് റിക്വസ്റ്റ് സെൻസർ ഒന്നും തന്നെ വരുന്നില്ല. ഇന്റീരിയർ ശരിക്കും ഒരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ശരിക്കും ഒരു വൈറ്റിഷ് കളർ തന്നെയായിട്ടാണ് അതിൻ്റെ ഇന്റീരിയർ വരുന്നത്. അത് നല്ല കാണാൻ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. ഞാൻ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റ് തൊട്ടേ ഡോർ പാഡിലുള്ള സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ വരുന്നു. അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ടോണിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോർ ഡോറിൻ്റെ പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ലോക്ക് ആൻഡ് അൺലോക്ക് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. വെരി നോർമൽ രണ്ട് കീ ആണ് വരുന്നത്. സെൻട്രൽ ലോക്കിങ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മളുടെ മിറേഴ്സ് നമ്മൾ അകത്തു നിന്ന് മാനുവലി കൺട്രോൾ ചെയ്യാനുള്ള നോബ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഇത് ഓട്ടോമാറ്റിക് AMT variant ആണ്. നമുക്കൊരു ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ വരുന്നുണ്ട്. ബാക്കി രണ്ട് പെഡലുകൾ കാണാം. നമുക്കിവിടെയായിട്ട് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു, ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തത്. താഴെയുള്ള സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നോർമൽ സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റ് ബോട്ടമാണ് സ്റ്റിയറിംഗ് വീൽ. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. RPM മീറ്ററും സ്പീഡോമീറ്ററും ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. Average fuel, distance to empty, പിന്നെ ടയർ പ്രഷർ വാർണിംഗ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് നിസാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. AC വെൻസിനകത്തെല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗി വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം നമ്മൾ ആക്സസറൈറ്റ് ചെയ്യേണ്ടി വരും. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ബാക്കിൽ ഡീഫോഗറിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇവിടെ സെൻട്രൽ ലോക്കിംഗ് ഉണ്ട്, അല്ല ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ബട്ടൺ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ മാനുവൽ AC control unit കാണാം. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെ നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തു. നമ്മുടെ 5 speed AMT gear lever കാണാം. അതിനകത്തൊരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഇനി driver and co driver seat adjustable head റെസ്റ്റോട് കൂടിയ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു ഡ്രൈവർ സീറ്റുകളാണ് വരുന്നത്. ഇനി ഡാഷ്ബോർഡ് നമ്മൾ ആദ്യം പറഞ്ഞ ഡ്യുവൽ ടോൺ കളറാണ്. അത്യാവശ്യം വലിയൊരു ഗ്ലൗ ബോക്സ് കാണാം. ഈ ഒരു സെഗ്മെന്റിൽ നെക്സ്റ്റ് സെഗ്മെന്റിൽ വരെ ഏറ്റവും വലിയൊരു ഗ്ലൗ ബോക്സ് കാണാം. നമുക്കൊരു ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs കാണാം. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. വിത്ത് സൺ എന്താ പറയുക ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. സെൻറ്ററിൽ നമുക്കിവിടെ രണ്ട് ഹാലജനായിട്ടുള്ള റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഒരു ബേസ് വേരിയൻറ്റിന് വേണ്ട ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും നിസാൻ ഈ വേരിയൻറ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ബാക്ക് ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഡോർ പാഡിലെല്ലാം ഒരു വൈറ്റിഷ് കളറിലാണ് വരുന്നത്. ആ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. ഇവിടെയെല്ലാം സിൽവർ ഇൻസൈറ്റ് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോന്റെ കൺട്രോൾ ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു.
നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രണ്ട് ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട് ഈ വാഹനത്തിന്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ, നടുക്കുള്ള ആൾക്ക് ഈ ഒരു റൗണ്ടഡ് സീറ്റ് ബെൽറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു ബാക്ക് സൈഡാണ് മാഗ്നൈറ്റിൻ്റെ. വേറെ പ്രത്യേകിച്ച് AC vents കാര്യങ്ങളൊന്നും തന്നെ ബാക്കിൽ കൊടുത്തിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. നമുക്ക് സുഖമായിട്ട് നിവർന്നിരിക്കാവുന്ന ഒരു സ്പേസാണ് ഈ വാഹനത്തിനുള്ളത്. നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ഉണ്ട് ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. വൈഡ്, നമ്മൾ ആദ്യം പറയുന്നത് വൈഡ് ആയിട്ടുള്ള ബാക്ക് സീറ്റാണ്. സുഖമായിട്ട് മൂന്ന് പേർക്കൊക്കെ ഇരുന്ന് യാത്ര ചെയ്യാം. നമുക്കൊരു door handles, sorry, grab handle കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. അതിനകത്തൊരു ഹുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്കിവിടെ റീഡിംഗ് ലൈറ്റ് വരുന്നു. നിസാൻ മാഗ്നൈറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ രണ്ട് എയർ ബാഗാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. പിന്നെ ടയർ പ്രഷർ വാർണിംഗ് ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ABS, EBD അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് ശരിക്കും നമ്മളുടെ Nissan Magnite. ഇനി ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ നമുക്ക് 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5 സ്പീഡ് AMT അല്ലെങ്കിൽ 5 speed manual gear box. Company claim ചെയ്യുന്ന മൈലേജ് 19 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ആവറേജ് ഒരു 15 ടു 17 നിങ്ങൾക്ക് മൈലേജ് രണ്ട് വേരിയന്റിലും AMT അല്ലെങ്കിൽ മാനുവൽ ആണെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നിസാൻ മാഗ്നൈറ്റിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിന് നിങ്ങൾ പേപ്പറിൽ കാണുന്ന ഒരു 5.99 ലാക്സ് ആണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഈ വാഹനത്തിന് 7,19,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരിക. ഈ മന്ത് മെയ് മന്തിൽ ഈ വാഹനത്തിൽ കുറച്ചധികം ഓഫറുകൾ അവൈലബിൾ ആണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 6,97,000 രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് ഒരു ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ ഒരു വാഗണാർ ഇറക്കുന്ന പ്രൈസിന് നിങ്ങൾക്ക് ശരിക്കും മാഗ്നൈറ്റിന്റെ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. ഇനി ഈ വാഹനത്തിന് അഡീഷണൽ ആയിട്ട് മാനുവൽ വേരിയന്റിന് 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. പ്ലസ് നിങ്ങൾക്കൊരു സർവീസ് പാക്കേജ്, 3 കൊല്ലത്തെ സർവീസ് പാക്കേജ് അവൈലബിൾ ആണ്. അത് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 12,000 രൂപ ഷോറൂമിൽ നിന്ന് അതിനും കുറവ് കിട്ടും. അപ്പോൾ 67,000 രൂപയിൽ നിന്ന് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു 20,000 രൂപ കുറവ് കിട്ടും. സർവീസ് പാക്കേജ് വേണമെങ്കിൽ അതിൻ്റെ ഒരു 10,000 രൂപയും കുറവ് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 6,70,000 രൂപയ്ക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ ബേസ് വേരിയന്റിൽ തന്നെ AMT available ആണ്. AMTക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 7,63,000 രൂപയാണ്. 7,63,000 രൂപയിൽ 30,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. 5,000 രൂപ കോർപ്പറേറ്റ് ഓഫർ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 3 കൊല്ലത്തെ സർവീസ് പാക്കേജും വരുന്നുണ്ട്. ഇപ്പോൾ ഈ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾ എലിജിബിൾ ആണ്. പിന്നെ സർവീസ് പാക്കേജ് നിങ്ങൾക്ക് കോർപ്പറേറ്റ് ഓഫർ നിങ്ങൾക്ക് വേണം, അല്ല കോർപ്പറേറ്റ് ഓഫർ നിങ്ങൾ എലിജിബിൾ ആണ്. പ്ലസ് നിങ്ങൾക്ക് ഈ 3 കൊല്ലത്തേക്കുള്ള സർവീസ് പാക്കേജ് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഏകദേശം 7,35,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ആർക്കാണ് മാഗ്നൈറ്റ് സ്യൂട്ട് ആവുക ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഹാച്ച് ബാക്ക് നോക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു വാഗണാർ പോലത്തെ ഒരു വാഹനം നോക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാഗ്നൈറ്റും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ലഭിക്കുന്നുണ്ട്. ഒരു 4 സ്റ്റാർ റേറ്റിംഗുള്ളൊരു വാഹനം ലഭിക്കുന്നുണ്ട്, ഒരു SUV ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളൊരു അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ കാറിൽ നിന്ന് അപ്ഗ്രേഡ് നോക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാഗ്നൈറ്റ് നോക്കാം. അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യൻസി കാര്യങ്ങൾ തരുന്ന ഒരു വാഹനമാണ്. ആവറേജ് ഒരു 15-16 കിലോമീറ്റർ മൈലേജും ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്ക് ചാനലിലോ ആണെങ്കിൽ വീഡിയോ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിസാൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.